കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ബീഹാറിൽ നടത്തുന്ന വോട്ടർ അധികാർ യാത്രയിൽ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനു പിന്നാലെ ടി വി കെ നേതാവ് വിജയും പങ്കെടുത്തേക്കുമെന്ന് റിപ്പോർട്ട്. കോൺഗ്രസുമായി അടുക്കാനും രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്താനും വിജയ് ശ്രമിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബി ജെ പിക്കും ഡി എം കെക്കുമെതിരെ രൂക്ഷ വിമർശനമായിരുന്നു വിജയ് അഴിച്ചുവിട്ടത്. കൂടാതെ വോട്ട് കൊള്ളക്കെതിരെ രാഹുൽ നടത്തുന്ന പോരാട്ടങ്ങൾക്ക് പിന്തുണയും പ്രഖ്യാപിച്ചിരുന്നു. രാഹുലിന്റെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് പതിനേഴിന് ആരംഭിച്ച വോട്ടർ അധികാർ യാത്രയിൽ രാഷ്ട്രീയ നേതാക്കൾക്ക് പുറമെ കലാ സാംസ്കാരിക മേഖലകളിലുള്ളവരെയും പങ്കെടുപ്പിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ട്. യാത്രയിൽ വിജയ് പങ്കെടുക്കുന്നത് ഭാവിയിൽ കോൺഗ്രസുമായി ബന്ധമുണ്ടാക്കുന്നതിന് സഹായമാകുമെന്നാണ് ടി വി കെ നേതൃത്വം കരുതുന്നത്. ബുധനാഴ്ചയാണ് സ്റ്റാലിൻ വോട്ടർ അധികാർ യാത്രയിൽ പങ്കെടുത്തത്. ഇതിനോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിനു മുമ്പ് തമിഴ്നാട്ടിൽ കോൺഗ്രസിനെയും ചെറുകക്ഷികളെയും ചേർത്ത് മൂന്നാം മുന്നണി ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളും ടി വി കെ നടത്തുന്നതായി അഭ്യൂഹങ്ങളുണ്ട്. പ്രേമലത വിജയകാന്തിന്റെ ഡി എം ഡി കെയും എസ് രാംദാസിന്റെ പി എം കെയുമാണ് ടി വി കെ ലക്ഷ്യം വെക്കുന്നത്. ഡി എം കെയിൽ നിന്ന് അർഹിക്കുന്ന പരിഗണന ലഭിക്കുന്നില്ലെന്ന പരാതി തമിഴ്നാട്ടിലെ കോൺഗ്രസ് നേതാക്കൾക്കുണ്ട്. ഇത് മുതലെടുക്കാനാണ് ടി വി കെയുടെ നീക്കം. എന്നാൽ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനുമായി വളരെ നല്ല ബന്ധം കാത്തുസൂക്ഷിക്കുന്ന കോൺഗ്രസ് ദേശീയ നേതൃത്വം മുന്നണി മാറ്റത്തിന് സമ്മതം നൽകാനിടയില്ല. ഡി എം കെ മുന്നണി ഭദ്രമാണെന്ന് മുഖ്യമന്ത്രി സ്റ്റാലിൻ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡി എം കെയുമായോ ബി ജെ പിയുമായോ സഖ്യത്തിനില്ലെന്നും തനിച്ചു മത്സരിക്കുമെന്നും മധുരയിൽ നടന്ന പാർട്ടിയുടെ രണ്ടാമത്തെ സംസ്ഥാന സമ്മേളനത്തിൽ വിജയ് പ്രഖ്യാപിച്ചിരുന്നു. ടി വി കെയുടെ പ്രത്യയശാസ്ത്രപരമായ ഒരേ ഒരു ശത്രു ബി ജെ പി ആണെന്നും ഏക രാഷ്ട്രീയ ശത്രു ഡി എം കെ ആണെന്നും വിജയ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പോരാട്ടം ഭരണകക്ഷിയായ ഡി എം കെയും ടി വി കെയും തമ്മിലായിരിക്കുമെന്നും വിജയ് അവകാശപ്പെട്ടു. സ്ത്രീകളുടെയും വയോധികരുടെയും കുട്ടികളുടെയും സുരക്ഷയാണ് ടി വി കെയുടെ മുൻഗണന. കർഷകർ, യുവാക്കൾ, ട്രാൻസ്ജെൻഡർമാർ തുടങ്ങിയ പ്രത്യേക പരിഗണന ആവശ്യമുള്ളവരോട് സൗഹാർദ്ദപൂർണമായ സമീപനമായിരിക്കും ടി വി കെയുടെ സർക്കാരിനുണ്ടാവുകയെന്നും വിജയ് പറഞ്ഞു. ബി ജെ പിയും ഡി എം കെയും പരോക്ഷ ബന്ധുക്കളാണെന്നും വിജയ് വിമർശിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചോളക്ഷേത്ര സന്ദർശനത്തെ വിമർശിച്ച് നടത്തിയ പ്രസ്താവനയിലായിരുന്നു പരാമർശം. തമിഴ് സംസ്കാരത്തിനോടോ തമിഴ് ഭാഷയോടോ ബി ജെ പി ഇതുവരെ ബഹുമാനം കാട്ടിയിട്ടില്ല എന്നും പെട്ടെന്നുള്ള താല്പര്യത്തിന് പിന്നിലെ ഉദ്ദേശം എന്താണെന്നും വിജയ് ചോദിച്ചു. ഡി എം കെ ചോള രാജാക്കന്മാർക്ക് ആവശ്യമായ ബഹുമാനം നൽകിയിരുന്നെങ്കിൽ ബി ജെ പി ഇന്നത് ഏറ്റെടുക്കില്ലായിരുന്നുവെന്നും വിജയ് പറഞ്ഞു. തമിഴ്നാടിന്റെ താല്പര്യങ്ങൾ ഡി എം കെ വിട്ടുവീഴ്ച ചെയ്യുകയാണെന്നും സംസ്ഥാനം ബി ജെ പിക്ക് പണയപ്പെടുത്തുകയാണെന്നും വിജയ് ആരോപിച്ചിരുന്നു.